Hello friends, Mexican professional റെസ്ലിംഗിൽ മുഖം മറച്ച് കിഡിലൻ മൂവ്സ് കൊണ്ട് പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന താരങ്ങളെ പുരുഷനാണെങ്കിൽ ലുച്ചഡോർ എന്നും സ്ത്രീയാണെങ്കിൽ ലുച്ചഡോറ എന്നും വിളിക്കുന്നു. ഇവരിൽ ഏറ്റവും പോപ്പുലർ, അതെ, ലോകമെമ്പാടും തന്റെ സ്കിൽസ് കൊണ്ട് ആരാധകരെ നേടിയെടുത്ത റേ മിസ്റ്റീരിയോ തന്നെയാണ്. അദ്ദേഹം ഒരു ലുച്ചഡോറാണ്. റേ മാത്രമല്ല, Sin Cara, Kalisto, El Santo, Blue Demon, Sexy Star അങ്ങനെ നിരവധി പേർ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ തന്നെയുണ്ട്. തങ്ങളുടെ സാഹസികങ്ങൾ കൊണ്ട് ലോകമെമ്പാടും അവർ ആരാധകരെ സൃഷ്ടിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് മുഖം മറച്ച ഒരു ലുച്ചഡോറ പ്രായമായ സ്ത്രീകളെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു. മദേഴ്സ് ഡേ കില്ലർ എന്നറിയപ്പെടുന്ന ഹുവാന ബറാസ എന്ന പ്രൊഫഷണൽ മെക്സിക്കൻ റെസ്ലറെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഡിസംബർ ഇരുപത്തിയേഴിന് മെക്സിക്കോയിലെ ഒരു ചെറിയ പട്ടണത്തിലാണ് ഹുവാന ബറാസ ജനിക്കുന്നത്. അവൾ ജനിച്ചു വീഴുന്നത് തന്നെ കനത്ത ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും നടുവിലാണ്. വൈകാരികവും ശാരീരികവുമായ നിരവധി അന്തരീക്ഷങ്ങളിലൂടെ അവൾക്ക് തന്റെ ബാല്യകാലം കടത്തിവിടേണ്ടി വരുന്നുണ്ട്. സ്ഥിരതയോ സുരക്ഷിതത്വമോ എന്താണെന്ന് പോലും ആ കുട്ടിക്ക് അറിയില്ലായിരുന്നു. ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷ ഉറപ്പാക്കേണ്ടത് അവളുടെ അമ്മയാണ്. ഭൂമിയിലെ തന്നെ പല ജീവികളും അങ്ങനെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഹുവാനയുടെ അമ്മ അങ്ങനത്തെ ഒരാളായിരുന്നില്ല. ജസ്റ്റ സാമ്പരിയോ എന്ന അവളുടെ അമ്മ ഒരു ലൈംഗിക തൊഴിലാളിയും കടുത്ത മദ്യപാനിയുമായിരുന്നു. അവർ മകൾക്ക് കാര്യമായ ശ്രദ്ധയോ സ്നേഹമോ പരിഗണനയോ ഒന്നും നൽകിയിട്ടില്ല. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഹുവാനയുടെ അച്ഛൻ ഒരു പോലീസ് ഓഫീസറാണെന്ന് സംശയം പറയുന്നുണ്ട്. എന്തായാലും അയാളെ കൊണ്ട് ഹുവാനയുടെ ജീവിതത്തിൽ യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. വിദ്യാഭ്യാസം, സംരക്ഷണം തുടങ്ങി പല അടിസ്ഥാന ആവശ്യങ്ങളും നിറവേറ്റാനാവാതെ അവൾക്ക് ജീവിക്കേണ്ടി വരുന്നു. ഹുവാനയുടെ ജീവിതത്തിലെ ഏറ്റവും മോശവും വിനാശകരവുമായ ഒരു സംഭവം നടക്കുന്നത് അവളുടെ പന്ത്രണ്ട് വയസ്സിലാണ്. അവളുടെ അമ്മ മധ്യവയസ്കനായ ഫെലിക്സ് എന്നൊരാൾക്ക് അവളെ വിട്ടുകൊടുത്തു. ബാർട്ടർ സമ്പ്രദായത്തിലൂടെ കൈമാറ്റം ചെയ്തു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം അവൾക്ക് പകരമായി അമ്മയ്ക്ക് ലഭിച്ചത് കുറച്ച് ബിയറുകളും മദ്യവുമായിരുന്നു. ഹുവാന പിന്നീട് പറയുന്നുണ്ട്, എന്നെ ബലാത്സംഗം ചെയ്ത ഒരാൾക്ക് തന്നെ എൻ്റെ അമ്മ എന്നെ വിട്ടുകൊടുത്തു. ഞാൻ അവരോട് ഒരിക്കലും ക്ഷമിക്കില്ല, കാരണം അവർ എൻ്റെ ജീവിതം തകർത്തു. ഫെലിക്സ് എന്നയാളുടെ തടവറയിലായിരുന്നു പിന്നീടുള്ള ഹുവാനയുടെ ജീവിതം. വർഷങ്ങളോളം അയാൾ അവളെ പീഡിപ്പിച്ചു. ഇതിനിടയിൽ അവൾക്കൊരു മകൻ ജനിക്കുന്നുണ്ട്. പക്ഷേ ആ മകൻ ജനിക്കുന്ന സമയത്തും അവൻ്റെ അമ്മ ഹുവാന ഒരു കുട്ടിയായിരുന്നു. ഫെലിക്സിന്റെ തടവറയിൽ നിന്നും ഒരു അകന്ന ബന്ധു അവളെ രക്ഷിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും അവളുടെ മനസ്സും ശരീരവും തളർന്നിരുന്നു. അതുമാത്രമല്ല, ആ സമയത്താണ് ഹുവാനയ്ക്ക് അവളുടെ അമ്മയോട് കടുത്ത വെറുപ്പ് തുടങ്ങുന്നത്. കാരണം ഫെലിക്സിന്റെ വീട്ടിൽ അവൾ അനുഭവിച്ച ദുരവസ്ഥയെപ്പറ്റി പറയുമ്പോൾ അത് അംഗീകരിക്കാനോ വിശ്വസിക്കാനോ അവളുടെ അമ്മ തയ്യാറാകുന്നില്ല. അത്തരത്തിലുള്ള മോശം കാര്യങ്ങളൊന്നും ഫെലിക്സിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ലെന്ന് അവളുടെ അമ്മ ഉറച്ചു വിശ്വസിച്ചിരുന്നു. പിന്നീട് ഹുവാന അമ്മയെ വിട്ട് താമസം മാറി അയൽ വീടുകളിൽ താമസിക്കാൻ തുടങ്ങി.
ഇൻഫോർമലായതും എന്നാൽ ചെറിയ വരുമാനമുള്ള ജോലികൾ ചെയ്ത് അവൾ മകനെ വളർത്താൻ ശ്രമിച്ചു. തെരുവുകളിൽ കച്ചവടം, വീട്ടുപണികൾ, അങ്ങനെയുള്ള ചെറിയ ജോലികൾ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. ഈ ഒരു കാലഘട്ടത്തിൽ അവൾക്ക് പിന്നെയും കുട്ടികൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ഓപ്പണായി സംസാരിക്കാൻ ഹുവാന ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ഹുവാനയ്ക്ക് മൊത്തം നാല് മക്കളുണ്ട്. അതിലൊരു മകൻ ഗ്യാങ് വയലൻസിൽപ്പെട്ട് മരിക്കുന്നുണ്ട്. അതിന്റെ ദുഃഖം കൂടിയാവുമ്പോൾ ഹുവാനയ്ക്ക് അമ്മയോടുള്ള വെറുപ്പ് വർദ്ധിച്ചു വരുന്നുണ്ട്. പിന്നീട് ആ വെറുപ്പ് പ്രായമായ സ്ത്രീകളിലേക്ക് മാറുന്നതായി കാണാം. പുറമെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയായി തോന്നാമെങ്കിലും ഹുവാനയുടെ കോപം, പക അത് ഉള്ളിൽ വളർന്നുകൊണ്ടേയിരുന്നിരുന്നു. ഇതിനിടയിൽ ലുച്ച ലിബ്രെ, അതായത് മെക്സിക്കൻ ഗുസ്തി ഇവന്റുകളിൽ അവിടെ സ്നാക്സ് വിൽക്കാനുള്ള ഒരു അവസരം ഹുവാനയ്ക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ വെച്ചാണ് മുഖംമൂടി ധരിച്ചെത്തി അഭ്യാസ പ്രകടനം കാണിക്കുന്ന റെസ്ലേഴ്സിനെ അവൾ ശ്രദ്ധിക്കുന്നത്. സ്വന്തം ഐഡന്റിറ്റി പുറത്തു കാണിക്കാതെ നിഗൂഢമായ ഒരു മുഖംമൂടി ധരിച്ചുള്ള അവരുടെ ട്രാൻസ്ഫോർമേഷനിൽ അവൾ ആകൃഷ്ടതയായി. തനിക്കും ഒരു റെസ്ലർ ആകണമെന്ന ആഗ്രഹത്തിൽ അതിനുവേണ്ടിയുള്ള പരിശീലനങ്ങൾ കണ്ടെത്തുകയാണ് ഹുവാന ബറോസ. അങ്ങനെ ലാ ഡാമ ഡെൽ ലൈസൻസിയോ, അതായത് the lady of silence എന്ന അർത്ഥം വരുന്ന പേരിൽ പിങ്ക് നിറത്തിലുള്ള മാസ്കും ധരിച്ച് അവൾ റിങ്ങിലെത്തുകയാണ്. വർഷങ്ങളോളം ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന പക, കോപം എന്നിവ അവൾ എതിരാളികളുടെ മേൽ പ്രതിഫലിപ്പിച്ചു. അവൾ ഒരു പ്രധാന താരമൊന്നുമായിരുന്നില്ലെങ്കിലും ചെറിയ ചെറിയ ഇവന്റുകളിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. അവളുടെ ജീവിത സാഹചര്യങ്ങൾ ഒന്നും തന്നെ മാറിയില്ല എങ്കിലും തൻ്റെ കുട്ടികളെ ഒറ്റയ്ക്ക് വളർത്താനും അവൾക്ക് ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി കൊടുക്കാനും ആ റെസ്ലിങ്ങിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും രണ്ടായിരത്തിനും ഇടയിൽ അമ്മയോടുള്ള ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ കൂടി വരുന്നുണ്ട് ഹുവാനയ്ക്ക്. അത് പതിയെ പ്രായമായ സ്ത്രീകളോട് അക്രമം കാണിക്കുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. അതോടൊപ്പം അവൾ നേഴ്സിന്റെയോ സോഷ്യൽ വർക്കേഴ്സിന്റെയോ വേഷം ധരിച്ച് പ്രായമായ സ്ത്രീകളിൽ അടുത്തു വന്ന് മോഷ്ടിക്കാനും തുടങ്ങി. പിന്നീടത് കൊലപാതകങ്ങളിലേക്കും കടന്നു. ഹുവാന ഒരു ഡോക്ടറുടെയോ അല്ലെങ്കിൽ നേഴ്സിന്റെയോ വ്യാജരേഖകൾ ഉണ്ടാക്കി പ്രായമായി അമ്മയുടെ പ്രായത്തിലുള്ള സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന വീടുകളിലേക്ക് കയറി വരും. അവരോട് സംസാരിച്ച് അവരുടെ വിശ്വാസം നേടിയെടുക്കുകയും അല്പസമയം അവിടെ ചിലവഴിക്കുകയും ചെയ്യും. ആ സ്ത്രീ മാത്രമേ അവിടെയുള്ളൂ എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ ടെലിഫോണിന്റെ കോഡോ അല്ലെങ്കിൽ സ്റ്റെതസ്കോപ്പോ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് അവരെ കൊല്ലും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി ആറിനും ഇടയിൽ മെക്സിക്കോ സിറ്റിയിൽ ഡസൻ കണക്കിന് വൃദ്ധ സ്ത്രീകൾ സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടു. മാധ്യമങ്ങൾ അജ്ഞാത കൊലയാളിയെ the little old lady killer എന്ന് വിശേഷിപ്പിച്ചു. അറുപതിനും തൊണ്ണൂറിനും ഇടയിൽ പ്രായമുള്ള ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീകളായിരുന്നു ഹുവാനയുടെ ഇരകൾ. കൊലയാളികൾ തേടിയുള്ള പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിരുന്നുവെങ്കിലും ഒരു സ്ത്രീയാണ് അതിന്റെ പുറകിലെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. മാത്രമല്ല, റിങ്ങിൽ നിന്ന് ലഭിക്കുന്ന പരിശീലനങ്ങൾ ഹുവാനയെ കൊലപാതകങ്ങളിൽ വളരെയധികം സഹായിച്ചിരുന്നു. ലഭ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം കൊലപാതകങ്ങളുടെ എണ്ണം നാൽപ്പത് കടന്നു. മൃതദേഹങ്ങളുടെ എണ്ണം കൂടിയതോടെ പത്രങ്ങളും ജനങ്ങളും കൊലപാതകിയെ പിടികൂടാൻ മുറവിളി കൂട്ടി.
പ്രായമായ സ്ത്രീകളുള്ള വീട്ടുകാർ ഭയത്തോടെയാണ് കഴിഞ്ഞിരുന്നത്. പോലീസ് ചെയ്തു വന്ന ചില മിസ്റ്റേക്സ് ഹുവാനയ്ക്ക് തന്റെ കൊലപാതകങ്ങൾ തുടരാൻ പ്രചോദനമായി. പോലീസ് ചെയ്ത ആദ്യത്തെ മിസ്റ്റേക്ക്, കൊലപാതകം നടന്ന സ്ഥലത്ത് ഡോക്ടറോ അല്ലെങ്കിൽ നേഴ്സോ ആയ ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് നിരവധി പേർ പറഞ്ഞിട്ടും പുരുഷനാണ് സീരിയൽ കില്ലർ എന്ന നിലപാടിൽ പോലീസ് ഉറച്ചു നിന്നു. ഒരുപക്ഷെ സ്ത്രീവേഷം കിട്ടിയ ഒരു പുരുഷനായിരിക്കാമെന്ന് പറഞ്ഞു വരെ അന്വേഷണം നീട്ടിക്കൊണ്ടുപോയി. വിലപ്പെട്ട ഒരുപാട് സമയം അങ്ങനെ പാഴായി. പോലീസ് ചെയ്ത അടുത്ത മിസ്റ്റേക്ക്, കൊലപാതകിയെന്ന് സംശയിച്ച് നിരവധി ട്രാൻസ്ജെൻഡേഴ്സിനെയും ഹോമോസെക്ഷൽ ആയിട്ടുള്ള പുരുഷന്മാരെയും പിടിച്ചുകൊണ്ടുപോയി. എന്നാൽ കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ അവർ നിരപരാധികളാണെന്ന് മനസ്സിലാകുകയും അവരെ പറഞ്ഞുവിടുകയും ചെയ്യും. ഇരകൾ മരണപ്പെടുന്നതിന് മുമ്പ് അവരുടെ ബന്ധുക്കളോട് ഒരു മെക്സിക്കൻ പബ്ലിക് ഹെൽത്ത് ഏജൻസിയിൽ നിന്നും ഫ്രീ ചെക്കപ്പ്, ഗവൺമെന്റ് ബെനിഫിറ്റ്, പിന്നെ ഹോം നഴ്സിംഗ് കെയർ എന്നിവ ഓഫർ ചെയ്തുകൊണ്ട് ബന്ധപ്പെട്ടിരുന്നതായി പറഞ്ഞിരുന്നു. ഇതിന്റെ പിന്നിൽ ഹുവാന ബറാസയായിരുന്നു. അതിനുവേണ്ടി വ്യാജ ഐഡന്റിറ്റി ഉണ്ടാക്കിയാണ് അവരെ ബന്ധപ്പെട്ടിരുന്നത്. ഇതൊരു കോമൺ പ്രസൻസ് ആയിരുന്നിട്ട് പോലും അതിനെപ്പറ്റി പോലീസ് അന്വേഷിച്ചില്ല. രണ്ടായിരത്തി ആറ് ജനുവരി ഇരുപത്തിയഞ്ചിന് എൺപത്തിരണ്ട് വയസ്സുണ്ടായിരുന്ന അനാമരിയ ഡീലോസ് എന്ന സ്ത്രീയെ കൊന്ന് പുറത്തേക്ക് പോകുന്ന ഹുവാനയെ ഒരു അയൽക്കാരൻ കണ്ടു തിരിച്ചറിയുന്നു. അയാൾ ഉടനെ തന്നെ പോലീസിൽ വിവരം അറിയിക്കുന്നുണ്ട്. പിന്നെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഹുവാനയ്ക്ക് പിടിവീഴുന്നു. പോലീസ് അവളുടെ കയ്യിലെ ബാഗ് പരിശോധിക്കുമ്പോഴാണ് ശരിക്കും ഞെട്ടുന്നത്. കാരണം കൊലപാതകി ഒരു സ്ത്രീയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവർ ഞെട്ടിയിരുന്നു. ഇപ്പോൾ ഇതാ കൊലപാതകി ആ നാട്ടിൽ തന്നെ അറിയപ്പെടുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ റെസ്ലർ കൂടിയാണ്. ഹുവാനയുടെ വീട്ടിൽ നിന്നും പോലീസുകാർ നിരവധി ഫേക്ക് ഐഡന്റിറ്റി കാർഡുകളും നേഴ്സുമാരുടെ വസ്ത്രങ്ങളും കണ്ടെടുക്കുന്നുണ്ട്. സീരിയൽ കില്ലർ ഒരു സ്ത്രീയാണെന്ന് വിശ്വസിക്കാൻ തയ്യാറാകാത്തതാണ് അറസ്റ്റ് ഇത്രയും നീണ്ടുപോകാൻ കാരണമെന്ന് പിന്നീട് പോലീസ് സമ്മതിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഹുവാനയുടെ വിചാരണ ആരംഭിച്ചു. പകൽ സമയം ഒരു ഗുസ്തിക്കാരിയായി തങ്ങളെ വിസ്മയിപ്പിക്കുകയും രാത്രി സമയം ഒരു കില്ലറായി ഭയപ്പെടുത്തിയിരുന്ന ഹുവാനയ്ക്കെതിരെ ജനരോക്ഷം ശക്തമായി. ഹുവാനയ്ക്കെതിരെ മുപ്പതോളം കൊലപാതക കുറ്റങ്ങൾ ചുമത്തുന്നുണ്ടെങ്കിലും ഹുവാന അത് നിഷേധിച്ചു. അവസാനം കൊല്ലപ്പെട്ട അനാമരിയ എന്ന സ്ത്രീയെ മാത്രമേ താൻ കൊന്നിട്ടുള്ളൂ എന്നും അത് തന്നെ ഒരിക്കൽ ഇൻസൾട്ട് ചെയ്തതിന്റെ ദേഷ്യത്താലാണെന്നും അവൾ വാദിച്ചു. ഞാനൊരു സീരിയൽ കില്ലർ അല്ലെന്നും അവൾ വാദിച്ചിരുന്നു. എന്നാൽ ഇരകളുടെ വീട്ടിൽ നിന്നും ഹുവാന മോഷ്ടിച്ച സാധനങ്ങൾ ഹുവാനയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിരുന്നു. രണ്ടായിരത്തി എട്ട് മാർച്ച് മുപ്പത്തി ഒന്നിന് ഹുവാനയ്ക്ക് മെക്സിക്കോയിൽ ഒരു സ്ത്രീക്ക് നൽകിയിട്ടുള്ളത് വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ തടവ് ശിക്ഷയായ എഴുന്നൂറ്റി അമ്പത്തൊമ്പത് വർഷത്തെ തടവ് ശിക്ഷ നൽകുന്നു. ഇന്ന് ഇപ്പോഴും ഹുവാന ബറോസ മെക്സിക്കോയിലെ ഒരു വനിതാ ജയിലിൽ കഴിയുന്നുണ്ട്. ഒരിക്കലും പരിഹരിക്കാൻ സാധിക്കാത്ത ബാല്യകാല ആഘാതത്തിന്റെ പ്രതീകമായി. ഹുവാന ബറോസയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തു തന്നെയായാലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.